പ്രധാനമായിട്ട് എന്താ വെച്ചാൽ വയറിൻ്റെ ഉള്ളിൽ എന്തുണ്ടെങ്കിലും നമ്മൾ അബോധാവസ്ഥയിലേക്ക് ആക്കുമ്പോൾ അവരത് ഛർദ്ദിക്കാനും അത് ഇടത്തൊണ്ടേ പോകാനും ഇടത്തൊണ്ടേ പോയി കഴിഞ്ഞാൽ അവർ ശ്വാസകോശത്തിലേക്ക് പോകാനും അതിനുശേഷം അതിൻ്റേതായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.
ഈ ആസ്പിറേഷൻ ആവുമ്പോൾ നമുക്ക് ഗ്യാസ് എക്സ്ചേഞ്ച് പറ്റില്ല. ലങ്സിലാണ് ഗ്യാസ് എക്സ്ചേഞ്ച് ആവുക, oxygen and carbon dioxide. അപ്പോൾ ഇത് വന്ന് പോയിട്ട് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഈ ഗ്യാസ് എക്സ്ചേഞ്ച് ആവാത്ത കാരണം പേഷ്യൻ്റ് ഓക്സിഡേഷൻ സാച്ചുറേഷൻ കുറയും. സാച്ചുറേഷൻ കുറഞ്ഞാൽ എന്താവും? പേഷ്യൻ്റ് ഡെത്ത് ആവാൻ സാധ്യതയുണ്ട്.
ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ ഓപ്പറേഷന് മുന്നേ സാധാരണ ആളുകൾക്ക് ഭക്ഷണമൊന്നും കൊടുക്കാൻ പാടില്ല, ചുരുങ്ങിയത് 6-7 മണിക്കൂർ നേരത്തേക്ക് തീരെ ഭക്ഷണമൊന്നും കൊടുക്കരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ പറ്റി എല്ലാവർക്കും വളരെ നിസ്സാരമായിട്ട് തോന്നുന്നൊരു കാര്യമാണ്. പക്ഷെ അത് എന്തുകൊണ്ടാണെന്നുള്ള ഒരു വിശദീകരണം പൊതുജനങ്ങൾക്കിടയിൽ ആവശ്യമാണെന്ന് തോന്നുന്നതുകൊണ്ടാണ് ഇന്ന് ഈ സബ്ജക്റ്റ് നമ്മൾ എടുത്തിരുന്നത്. പ്രധാനമായിട്ട് എന്താ വെച്ചാൽ വയറിൻ്റെ ഉള്ളിൽ എന്തുണ്ടെങ്കിലും നമ്മൾ അബോധാവസ്ഥയിലേക്ക് ആക്കുമ്പോൾ അവരത് ഛർദ്ദിക്കാനും അത് ഇടത്തൊണ്ടേ പോകാനും ഇടത്തൊണ്ടേ പോയി കഴിഞ്ഞാൽ അവർ ശ്വാസകോശത്തിലേക്ക് പോകാനും അതിനുശേഷം അതിൻ്റേതായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു 5-6 മണിക്കൂർ ഭക്ഷണം കഴിച്ചില്ല എന്നുള്ളതുകൊണ്ട് രോഗിക്ക് അതുകൊണ്ട് കൂടുതലായിട്ട് ക്ഷീണമോ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അതേസമയം ഛർദ്ദിച്ച് അത് ശ്വാസകോശത്തിൽ പോവുകയാണ് അല്ലെങ്കിൽ ആസ്പിറേഷൻ എന്ന് പറയും, അങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുകൾ കൂടാനാണ് സാധ്യത. ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ പ്രധാനമായിട്ടും ഒന്നും കൊടുക്കരുത് എന്ന് പറയുന്നത്. ഇത് കൂടുതലും സംഭവിക്കുന്നത് മാതാപിതാക്കൾ കുട്ടികളെ ഓപ്പറേഷൻ കൊണ്ടുവരുന്ന സമയത്താണ്. എന്തായാലും കുട്ടിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞാൽ കാര്യമായിട്ടൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, അപ്പം ഇപ്പം തന്നെ അങ്ങ് കൊടുത്തു കളയാം എന്ന് പറഞ്ഞിട്ട് വയറ് നിറച്ചും ഉള്ള പാലോ അല്ലെങ്കിൽ പഴങ്ങളോ അല്ലെങ്കിൽ മുട്ടയോ അതുപോലെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടാണ് പലപ്പോഴും നമ്മൾ എത്ര അവരോട് പറഞ്ഞാലും അവർക്കത് എന്തിനാണെന്നും കൂടി മനസ്സിലാക്കി കൊടുത്താൽ മാത്രമേ, അതിൻ്റെ കാര്യം മനസ്സിലാക്കി കൊടുത്താൽ മാത്രമേ അവരത് അനുസരിക്കത്തുള്ളൂ എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
അപ്പോൾ ഇത് മനസ്സിലാവണമെങ്കിൽ ആദ്യം നമ്മൾ ചെറുതായിട്ടൊരു ഈ തൊണ്ടയിലുള്ള അനാട്ടമി നമ്മൾ മനസ്സിലാക്കിയാൽ അത് ശരിക്കും നമുക്ക് മനസ്സിലാവും എന്താ കാരണം ഭക്ഷണം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്. ഒരാൾ ഭക്ഷണം വിഴുങ്ങുമ്പോൾ ഒരു കോൺഷ്യസ് ആയിട്ട്, that is ബോധമുള്ള ആൾ വിഴുങ്ങുമ്പോൾ തൊണ്ടയിൽ ശ്വാസകോശത്തിലേക്ക് പോകുന്ന ഒരു ഓപ്പണിംഗ് ഉണ്ട്, ലാരിങ്സ്. പിന്നെ സ്റ്റൊമക്കിലേക്ക്, that is വയറിലേക്ക് പോകുന്ന ഒരു ഓപ്പണിംഗ് ഉണ്ട്, that is pharynx. അപ്പോൾ ഇത് രണ്ടും വളരെ അടുത്തടുത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു സാധാരണ ഒരു കോൺഷ്യസ് ആൾ, ബോധമുള്ള ആൾ ഭക്ഷണം വിഴുങ്ങുമ്പോൾ ഇത് സ്ട്രെയിറ്റ് ഫാരിങ്സിൻ്റെ ഉള്ളിലാണ് പോകുക. അപ്പോൾ ആ സമയത്ത് ഒരു തൊണ്ടയിലൊരു ഫ്ലാപ്പ് ഉണ്ട്, ഒരു എപ്പിഗ്ലോട്ടിസ് എന്ന് പറഞ്ഞു. ഈ എപ്പിഗ്ലോട്ടിസ് വന്ന് ഈ ലങ്സിലേക്ക് പോകുന്ന ഓപ്പണിംഗ്, that is larynx, അത് ക്ലോസ് ചെയ്യും. അപ്പോൾ ബോധമുള്ള ആൾ വിഴുങ്ങുമ്പോൾ ലാരിങ്സിലേക്ക് ഫുഡ് ഒരിക്കലും പോവില്ല, സ്ട്രെയിറ്റ് ഫാരിങ്സിൻ്റെ ഉള്ളിൽ കൂടി സ്റ്റമക്കിലേക്കാണ് പോവുക. പക്ഷേ ഒരു ബോധമില്ലാത്ത ആൾ, ഡ്യൂ ടു എനി കോസ് ബോധമില്ലാത്ത ആൾ, ഒരു അൺകോൺഷ്യസ് ആൾ, either because of some other disease അല്ലെങ്കിൽ ഫോർ ഓപ്പറേഷൻ അണ്ടർ anesthesia, അങ്ങനെയുള്ള ആൾക്ക് ഈ എപ്പിഗ്ലോട്ടിസിൻ്റെ ഫങ്ഷൻ പോവും. അപ്പോൾ എന്തെങ്കിലും തൊണ്ടയിൽ എന്തെങ്കിലും ഒരു പാർട്ടിക്കിൾ ഉണ്ടെങ്കിൽ, whether it is blood or food or എന്താണെങ്കിലും അത് ഫാരിങ്സിലേക്കും പോവും, ലാരിങ്സിലേക്കും പോവും. അപ്പോൾ ഫാരിങ്സിലേക്ക് പോയി സ്റ്റമക്കിലേക്ക് പോവും. ലാരിങ്സിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താവും? It will go and block the wind pipe, trachea. Trachea block ആയി കഴിഞ്ഞാൽ നമുക്ക് ശ്വസിക്കുന്ന ഓക്സിജൻ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല, because it is blocked by the particles. അപ്പോൾ എന്താവും? സഫക്കേഷൻ ആവും, പേഷ്യൻറ്റിന് ഓക്സിജൻ സാച്ചുറേഷൻ കുറയും, പേഷ്യൻ്റ് ഡെത്താവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണമാണ്. ഇപ്പോൾ അതേപോലെ സ്റ്റമക്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു അൺകോൺഷ്യസ് പേഷ്യൻറ്റ് വോമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഈ എപ്പിഗ്ലോട്ടിസ് ക്ലോസ് ആവാത്ത കാരണം ഈ ഫുഡ് പാർട്ടിക്കിൾസ് തൊണ്ടയിൽ നേരെ ലാരിങ്സിൻ്റെ ഉള്ളിലേക്ക് പോകും. ലാരിങ്സിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് ചോക്കായി പേഷ്യൻറ്റ് ഡെത്താവാൻ സാധ്യതയുണ്ട്. ഇത് കാരണമാണ് സ്റ്റമക്ക് എപ്പോഴും എംപ്റ്റി ആവണം എന്ന് പറയുന്നത്. ഇത് കാരണമാണ് ഫുഡ് ഒരിക്കലും സ്റ്റമക്കിലുണ്ടെങ്കിൽ vomiting chances are more under anaesthesia or under in any unconscious patient. അത് കാരണമാണ് സ്റ്റമക്കിലൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ചുരുങ്ങിയത് 6 to 8 മണിക്കൂറെങ്കിലും ഭക്ഷണം കഴിക്കാതിരിക്കണം, എന്നാലേ സ്റ്റമക്ക് എംപ്റ്റി ആവുള്ളൂ. അപ്പോൾ ഇത് കാരണമാണ് നമ്മൾ ബിഫോർ എനി surgery നമ്മൾ ഒന്നും കൊടുക്കരുത്, എസ്പെഷ്യലി കുട്ടികൾ, എസ്പെഷ്യലി ആൻഡ് അഡൾട്ട്സ് ഒന്നും കൊടുക്കരുത്, വയറ് എംപ്റ്റി ആവണമെന്ന് പറയുന്നത്.
സാധാരണയായിട്ട് കുട്ടികളെ പലപ്പോഴും കുറച്ച് ഭക്ഷണമൊക്കെ കൊടുത്താൽ, പ്രത്യേകിച്ച് പാല്, ഒരു ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ ചെറിയ ചെറിയ ഓപ്പറേഷൻസ്, ഫോർ എക്സാമ്പിൾ സർക്കംസിഷൻ അല്ലെങ്കിൽ ഹെർണിയയുടെ ഓപ്പറേഷനുകളൊക്കെ വരുമ്പോൾ കുട്ടിക്ക് അവർ ഏതായാലും കുട്ടി ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അവർ കുറച്ച് പാലൊക്കെ കൊടുക്കും. അല്ലെങ്കിൽ പലപ്പോഴും പാലിനൊപ്പം രണ്ട് ബിസ്ക്കറ്റോ ചില മുട്ട കോഴിയൊക്കെ ഉള്ളവർ എന്നാൽ ഒരു മുട്ടയും കൂടി കഴിച്ചോട്ടെ, ആരോഗ്യത്തിന് നല്ലതെന്ന് പറഞ്ഞൊരു മുട്ട എടുത്ത് കൊടുക്കുന്നത് കാണാം. ഇത് കഴിഞ്ഞിട്ട് കുട്ടി ഒരു കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല ഡോക്ടറെ, പക്ഷെ ഒരു ഇത്തിരി പാല് കുടിച്ചു, ഒരു കഷ്ണം മുട്ട, അത് വളരെ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ, സാധാരണ അവരൊന്നും കഴിക്കാറില്ല എന്ന് പറയും. അപ്പോൾ ഇത് അവരെ സംബന്ധിച്ചിടത്തോളം ചെറിയ കാര്യമാണ്, പക്ഷേ ഓപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഓപ്പറേഷൻ മയക്കം കൊടുക്കുന്ന ഡോക്ടർ ഇത് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവരെ വഴക്ക് പറയാൻ പറ്റില്ല, വഴക്ക് പറഞ്ഞാൽ പറയും കുട്ടി വഴക്ക് പറഞ്ഞു എന്ന് പറയും. ഇത് എന്നാ പോസ്റ്റ്പോൺ ചെയ്യുക, അല്ലെങ്കിൽ കേസ് ഇന്നത്തേക്ക് ചെയ്യുന്നില്ല, കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത്രയും ചെറിയൊരു കാര്യം ഞങ്ങൾ ചെയ്തതിനാണോ ഞങ്ങളുടെ അടുത്ത് ഇത് ഒന്നും ചെയ്യണ്ട, 6 മണിക്കൂർ പട്ടിണിക്കിടാൻ പറയുന്നത് എന്നുള്ള ഡോക്ടർമാരെന്തോ ഒരു വലിയ തെറ്റ് ചെയ്ത പോലെയാണ് പലപ്പോഴും. കാരണം ഇത് ശ്വാസകോശത്തിനുള്ളിലോട്ട് പോവുകയാണെങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ആലോചിച്ചിട്ടാണ് പലപ്പോഴും ഡോക്ടർമാർ ഇത് ഒന്നും കഴിക്കരുത്, ഒന്നും കഴിക്കാതെ കൊണ്ടുവരണം എന്ന് പറയുന്നത്. ഇത്രയൊക്കെ ചെയ്താൽ തന്നെയും ഞങ്ങൾ സാധാരണയായിട്ട് ഛർദ്ദിക്കാതിരിക്കാനുള്ള ചെറിയ മരുന്നുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. എന്നാലും ഛർദി എന്നുള്ളൊരു കാര്യം കഴിയുന്നത്ര നമ്മൾ പ്രിവെൻറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഇത് പറയുമ്പോൾ എൻ്റെ എക്സ്പീരിയൻസിൽ ഒന്ന് രണ്ട് ഇൻസിഡൻസ് പറയാം. ഒരു കുട്ടി, ഒരു 2 വയസ്സായ കുട്ടി, ചെവിയിലൊരു ഫോറിൻ ബോഡി എന്തോ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ 9 മണിക്ക് കുട്ടി വന്നു. കുട്ടി വന്നപ്പോൾ ഞാൻ പേരൻസിൻ്റെ അടുത്ത് ചോദിച്ചു, എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഒന്നും കഴിച്ചിട്ടില്ല ഡോക്ടറെ, ഒന്നും കഴിച്ചിട്ടില്ല. എന്നാലും ഞാൻ കുട്ടിയായത് കാരണം 2-3 പ്രാവശ്യം എടുത്തെടുത്ത് ചോദിക്കും, ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, ഒന്നും കഴിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ശരി, കുട്ടീനെ എടുത്ത് ഞാൻ എല്ലാം വെയിനൊക്കെ എടുത്തിട്ട് I started giving drugs കൊടുക്കാൻ തുടങ്ങി. കുറച്ച് ഒന്ന് അൺകോൺഷ്യസ് ആയിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും എനിക്കൊരു റെസ്പിറേഷൻ, പേഷ്യൻ്റെ റെസ്പിറേഷൻ ഒരു അബ്നോർമലായിട്ട് തോന്നി. അബ്നോർമലായിട്ട് തോന്നിയിട്ട് ഉടനെ ഞാൻ നിർത്തി പേഷ്യൻ്റെ തൊണ്ട ചെക്ക് ചെയ്തു, എന്തെങ്കിലും ഉണ്ടോ നോക്കുമ്പോൾ it was full of fluid. Full fluid എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും കാണാനില്ല. തൊണ്ട നമ്മൾ ലാരിംഗോസ്കോപ്പ് എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെൻറ്റ് എടുത്തിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യുക. ഫുൾ ഫ്ലൂയിഡാണ്. വേഗമെല്ലാം സക്ഷനൊക്കെ ചെയ്തിട്ട്, സക്ഷൻ ഇതൊക്കെ ചെയ്തിട്ട് ഞാൻ സാധാരണ ഇങ്ങനെ ഒരു പ്രോബ്ലം വരുമ്പോൾ നമ്മൾ സാധാരണ വേഗം ട്യൂബിടും. ഓക്സിജൻ സാച്ചുറേഷൻ കുറഞ്ഞു വന്നാൽ വേഗം ലാരിങ്സിൻ്റെ ഉള്ളിൽ ട്യൂബിട്ട് ഓക്സിജൻ കൊടുക്കാൻ നോക്കും. പക്ഷെ എനിക്ക് ലാരിങ്സ് കാണുന്നില്ല, ഈ ഫ്ലൂയിഡ് കാരണം വന്നുകൊണ്ടേ ഇരിക്കുക അങ്ങനെ അങ്ങനെ. Anyway, I sucked as much as possible. വേഗം ലാരിങ്സിൽ ട്യൂബ് ഇട്ടു. ട്യൂബിൻ്റെ ഉള്ളിൽ കൂടി കുറച്ച് ഫ്ലൂയിഡ് പോയി, ബട്ട് സ്റ്റിൽ I started, നമ്മൾ ആർട്ടിഫിഷ്യൽ റെസ്പിറേഷൻ കൊടുത്തു തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ബെറ്ററായി, കുട്ടി ബെറ്ററായി. ട്യൂബൊക്കെ അഗെയിൻ സക്ക് ചെയ്തിട്ട് അഗെയിൻ ഇത് ചെയ്തിട്ട് പ്രൊസീജിയർ ചെയ്തു. പ്രൊസീജിയർ 5 മിനിറ്റേ ഉള്ളൂ, ഫോറിൻ ബോഡി എടുക്കാനാണ്. ഫോറിൻ ബോഡി എടുത്തു. ഫോറിൻ ബോഡി എടുത്തിട്ട് പിന്നെ I was waiting for the baby to become conscious. കാരണം സാച്ചുറേഷൻ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 80 വരെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 100-ലേക്ക് ആവാനായിട്ട് കുറച്ച് ടൈം എടുത്തു. എന്നിട്ട് പോസ്റ്റ് ഓപ്പറേറ്റീവ് ഞാൻ പീഡിയാട്രീഷ്യനെ വിളിച്ചിട്ട് ലങ്സിൻ്റെ കണ്ടീഷൻ നമുക്കറിയില്ലല്ലോ, എന്തെങ്കിലും പോയിട്ടുണ്ടോ. അതിനാണ് ആസ്പിറേഷൻ എന്ന് പറയുക. When contents of the throat go into the larynx and then into the lungs, ഇതാണ് ആസ്പിറേഷൻ എന്ന് പറയുക. ഈ ആസ്പിറേഷൻ ആവുമ്പോൾ നമുക്ക് ഗ്യാസ് എക്സ്ചേഞ്ച് പറ്റില്ല. ലങ്സിലാണ് ഗ്യാസ് എക്സ്ചേഞ്ച് ആവുക, oxygen and carbon dioxide. അപ്പോൾ ഇത് വന്ന് പോയിട്ട് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഈ ഗ്യാസ് എക്സ്ചേഞ്ച് ആവാത്ത കാരണം പേഷ്യൻ്റെ ഓക്സിഡേഷൻ സാച്ചുറേഷൻ കുറയും. സാച്ചുറേഷൻ കുറഞ്ഞാൽ എന്താവും? പേഷ്യൻ്റ് ഡെത്ത് ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഇതിൽ നമ്മൾ പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്തു, ഇതൊക്കെ എടുത്തു. പിന്നെ ഫ്ലൂയിഡ് ആയിരുന്നു, ലക്കിലി സോളിഡ് പാർട്ടിക്കിൾസ് ആയിരുന്നില്ല. സോളിഡ് പാർട്ടിക്കിൾസ് ആണെങ്കിൽ നമുക്ക് സക്ക് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടാണ്. ഫ്ലൂയിഡ് ആയത് കാരണം വേഗം സക്ക് ചെയ്യാൻ പറ്റി എനിക്ക്.
എനിവേ, പോസ്റ്റ് ഓപ്പറേറ്റീവ് ചെറിയൊരു ന്യൂമോണിയ ഈ പേഷ്യൻറ്റിന് 48 hours ICUയിൽ വെക്കേണ്ടി വന്നു. എന്നിട്ട് ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കൊടുത്തിട്ട് ന്യൂമോണിയ ഒക്കെ റിസോൾവ് ചെയ്തിട്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് ഡിസ്ചാർജ് ആക്കിയത്. ഞാൻ ഈ സംഭവം കഴിഞ്ഞ ഉടനെ പേഷ്യൻ്റെ ബൈസ്റ്റാൻഡറെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ കുട്ടി വോമിറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ ചോദിച്ചു. അപ്പോൾ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, അയ്യോ ഡോക്ടറെ, കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു, ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ ലൈം ജ്യൂസ് കൊടുത്തു കുട്ടിക്ക്. അപ്പം ഞാൻ ചോദിച്ചു അവരുടെ, ഞാൻ 2 പ്രാവശ്യം ചോദിച്ചല്ലേ, ഒന്നും കൊടുത്തിട്ടില്ലല്ലോ, ഒന്നും കൊടുത്തിട്ടില്ലല്ലോ, നിങ്ങളൊന്നും കൊടുത്തിട്ടില്ലെന്ന്. അതിൽ കാര്യമായിട്ടൊന്നും കുറച്ച് ലൈം ജ്യൂസ് അല്ലേ കൊടുത്തുള്ളൂ എന്ന്. ആ ഒരു ചെറിയ ലൈം ജ്യൂസ് മതി കുട്ടിയുടെ ജീവൻ പോകാനായിട്ട്. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല അവർക്ക്. കുട്ടി സപ്പോസ് ഡെത്തായി കഴിഞ്ഞാൽ എന്താവും, what will be the state? ഞാൻ ഹെൽപ്ലെസ് ആണ്, എനിക്ക് ചോദിക്കാനല്ലേ പറ്റുള്ളൂ, അല്ലാതെ എനിക്ക് സ്റ്റൊമക്കിൽ പോയിട്ട് നോക്കാൻ പറ്റില്ല സ്റ്റൊമക്കിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ്. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെ ഞാൻ കുറച്ച് ചീത്ത പറഞ്ഞു അവരെ. എന്നിട്ട് they went and complain to the management that doctor ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അതൊന്നും എനിക്കിതില്ല, കുട്ടി രക്ഷപ്പെട്ടത് എൻ്റെ ഭാഗ്യം. അല്ലെങ്കിൽ ഇതുപോലെ പേപ്പറിൽ വരും, സോഷ്യൽ മീഡിയയിൽ വരും, ഇതന്നെയല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ് ഇങ്ങനെയാണല്ലോ. എന്ത് പ്രോബ്ലം ആണെങ്കിലും ഡോക്ടറുടെ പ്രോബ്ലമാണ്. എന്നിട്ട് അവരെന്തെങ്കിലും പ്രോബ്ലം ചെയ്താലും അത് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം ഞങ്ങളെന്നെ അത്രയും സീരിയസ് ആണെന്ന് പറഞ്ഞിട്ട് എന്ന് പറയും. അപ്പോൾ അതിനും ഡോക്ടർക്കാണ് കുറ്റം. അപ്പോൾ എനിവേ, ബൈ ഗോഡ്സ് ഗ്രേസ് കുട്ടി രക്ഷപ്പെട്ടു. അത് പിന്നെ എനിക്കൊന്നും പിന്നെ പറയാനില്ല.
എത്ര ചെറിയ ഓപ്പറേഷൻ ആരെയാണെങ്കിലും ചുരുങ്ങിയത് ഒരു 8 മണിക്കൂർ മുന്നെയെങ്കിലും അഡ്മിറ്റ് ചെയ്ത് ഒരു പ്രീ ഓപ്പറേറ്റീവ് റൂമുണ്ട്, അവിടെ കൊണ്ടുപോയി കിടത്തുക. എന്നിട്ട് സിസ്റ്റർമാരുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ അവിടെ കിടത്തുക. അപ്പോൾ ഒരു 6-7 മണിക്കൂർ അവിടെ കിടത്തുമ്പോൾ കുട്ടിയുടെ ഈ കൂടെയുള്ള ഒരാളെ നമ്മളവിടെ നിർത്തുന്നുണ്ട്. അതായത് ഇപ്പോൾ ഓപ്പറേഷൻ അല്ല കൊണ്ടുപോയിരിക്കുന്നത്, ഇവിടെ പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മൾ പറയും. അപ്പോൾ 5-8 മണിക്കൂർ അവിടെ കിടക്കുമ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പിക്കാമല്ലോ, ഇവരൊന്നും കഴിച്ചിട്ടില്ല എന്നുള്ളത്. ആ ഒരു അഷുറൻസിൻ്റെ മുകളിലാണ് ഇപ്പോൾ പല ആശുപത്രികളിലും രോഗികളെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റുന്നത്. അതോടുകൂടി തന്നെ ഈ ആസ്പിറേഷൻ എന്നുള്ള ഒരു സാധനം ഒരുപാട് നമുക്ക് കുറയ്ക്കാനായിട്ട് ഇപ്പോഴത്തെ കാലത്ത് സാധിച്ചിട്ടുണ്ട്. ഇവിടെ മരുന്നുകളുമുണ്ട്, അതായത് ഛർദ്ദിക്കാതിരിക്കാനുള്ള മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ വയറ്റിൽ ഉണ്ടാകുന്ന ഈ ഗ്യാസ്ട്രിക് ജ്യൂസാണ് ഉണ്ടാകുക. ഈ ഗ്യാസ്ട്രിക് ജ്യൂസ് ആസ്പിറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഗ്യാസ്ട്രിക് ജ്യൂസിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാനായിട്ട്, നമ്മൾ ആസിഡിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാനായിട്ട് നമ്മളിപ്പോൾ രോഗികൾക്ക് സാധാരണ ഓപ്പറേഷൻ 1-2 മണിക്കൂർ മുന്നേ നമ്മളതിൻ്റെ ഗുളികകളോ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻസോ നമ്മൾ കൊടുക്കാറുണ്ട്.
ആസിഡ്.